യമനിലെ ഹൂതികളുടെ മിസൈൽ പതിച്ച് ഏദൻ ഉൾക്കടലിൽ കപ്പലിന് തീപിടിച്ചു. ആന്റിഗ്വ ആൻഡ് ബാർബുഡ രാജ്യത്തിന്റെ പതാക വഹിച്ച കപ്പലിന്റെ ഫോർവേഡ് സ്റ്റേഷനിലാണ് മിസൈൽ പതിച്ചത്. ആർക്കും പരിക്കില്ല. കപ്പൽ ജീവനക്കാർ ഉടൻ തീ കെടുത്തിയെന്ന് സ്വകാര്യ സുരക്ഷാ ഏജൻസിയായ ആംബ്രെ അറിയിച്ചു. രണ്ടാമത് വിട്ട മിസൈലിന് ലക്ഷ്യം തെറ്റി. സംഭവ സമയത്ത് സമീപത്തെ ചെറുബോട്ടുകളിൽ നിന്ന് കപ്പലിന് നേരെ വെടിവെപ്പുണ്ടായതായും റിപ്പോർട്ടുണ്ട്. അതേസമയം ആക്രമണത്തിന്റെ ഉത്തരവാദിത്തം ഹൂതികൾ ഏറ്റെടുത്തിട്ടില്ല. കഴിഞ്ഞ നവംബർ മുതൽ ഡ്രോണുകളും മിസൈലുകളും ഉപയോഗിച്ച് സമുദ്രപാതയിൽ ചരക്ക് കപ്പലുകൾ ആക്രമിക്കുന്നതിന്റെ തുടർച്ചയാണ് ഈ സംഭവവും. ഇതുവരെയുണ്ടായ 50-ലേറെ ആക്രമണങ്ങളിൽ 3 നാവികർ കൊല്ലപ്പെട്ടിട്ടുമുണ്ട്. ഒരു കപ്പൽ പിടിച്ചെടുക്കുകയും മറ്റൊന്ന് മുക്കുകയും ചെയ്തു. ഇതിന് തിരിച്ചടിയായി ഹൂതികളെ ലക്ഷ്യമിട്ട് US നേതൃത്വത്തിൽ നടത്തിയ വ്യോമാക്രമണത്തിൽ നിരവധി പേർ കൊല്ലപ്പെട്ടിരുന്നു. അതിനിടെ ഇസ്രയേലിലെ ഇലാത്ത് തുറമുഖത്തേക്ക് പുതിയ മിസൈൽ തൊടുത്തുവിട്ട ഹൂതി വിമതർ. കര ഇന്ധന മിസൈലാണ് ആക്രമണത്തിന് ഉപയോഗിച്ചത്. എന്നാൽ നാശനഷ്ടം സംബന്ധിച്ച് റിപ്പോർട്ടില്ല. പോർമുനയിൽ പലസ്തീൻ കഫിയുടെ ചിത്രമുള്ള മിസൈലാണ് തൊടുത്തത്. ദ്രവ ഇന്ധന മിസൈലുകളാണ് ഹൂതികൾ ഇതുവരെ ഉപയോഗിച്ചിരുന്നത്. അടുത്തിടെ ഇത്തരത്തിലുള്ള ദ്രവ ഇന്ധന മിസൈൽ ഹൂതികൾ വിക്ഷേപിക്കുന്നതിന് മുമ്പ് തന്നെ അമേരിക്കൻ സേനാ ആക്രമണത്തിൽ നശിപ്പിച്ചിരുന്നു. എന്നാൽ വേഗത്തിൽ സജ്ജീകരിക്കാനും തൊടുക്കാനും കഴിയുന്നവയാണ് കര ഇന്ധന മിസൈലുകൾ. പ്രാദേശികമായി നിർമ്മിച്ചതാണ് പലസ്തീൻ മിസൈൽ എന്നാണ് ഹൂതികളുടെ അവകാശവാദം. ഇസ്രയേലും ഹിസ്ബുള്ളയും തമ്മിലുള്ള സംഘർഷം രൂക്ഷമായി കൊണ്ടിരിക്കുകയുമാണ്. ഇത് പ്രദേശത്തെ പൂർണ്ണമായ യുദ്ധത്തിലേക്ക് അടുപ്പിക്കുന്നുമുണ്ട്. ലബനനുമായുള്ള അതിർത്തിയിൽ ആക്രമണം ആരംഭിക്കുന്നതിനെക്കുറിച്ച് ഇസ്രയേൽ ചിന്തിക്കുമ്പോൾ സംഘർഷം കൂടുതൽ വഷളാകാൻ ആഗ്രഹിക്കുന്നില്ലെന്ന് ഇറാന്റെ പിന്തുണയുള്ള ഗ്രൂപ്പായ ഹിസ്ബുള്ളയും പറയുന്നു. എന്നാൽ കാര്യങ്ങൾ കൂടുതൽ വഷളായാൽ ഒരു വലിയ യുദ്ധത്തിനിത് വഴിവെക്കും. ഗാസ യുദ്ധത്തിനിടയിൽ ഹമാസിന് പിന്തുണ പ്രഖ്യാപിച്ചതിനു ശേഷം കഴിഞ്ഞ 8 മാസമായി ഹിസ്ബുള്ളയും ഇസ്രയേൽ സേനയും വെടിവെപ്പ് നടത്തുകയാണ്. അടുത്ത ദിവസങ്ങളിൽ ഇരുവരും തമ്മിലുള്ള സംഘർഷം കൂടുതൽ വഷളായിട്ടുമുണ്ട്. പ്രത്യേകിച്ച് തെക്കൻ ലെബനനിൽ ഹിസ്ബുള്ള സേന ഇസ്രയേൽ ആക്രമിച്ചതിനു ശേഷം. ഈ ആക്രമണത്തിൽ 3 ഹിസ്ബുള്ള പോരാളികൾ കൊല്ലപ്പെട്ടു. പ്രതികാരമായി ലെബനൻ തീവ്രവാദ സംഘം വടക്കൻ ഇസ്രയേലിലേക്ക് ഡ്രോണുകളും ഒരു കൂട്ടം അയച്ചു. ഹിസ്ബുള്ളയുടെ ഡ്രോൺ ആക്രമണത്തിന് ശേഷം ഹിസ്ബുള്ളക്കെതിരെ വൻ ആക്രമണം നടത്താനുള്ള സാധ്യതയാണ് ഇസ്രയേൽ പ്രതിരോധ സേന പരിഗണിക്കുന്നത്. അതേസമയം സംഘർഷത്തെക്കുറിച്ച് തീരുമാനമെടുക്കാൻ ഇസ്രയേൽ അടുക്കുമ്പോൾ കാര്യങ്ങൾ കൂടുതൽ വഷളാകാൻ ആഗ്രഹിക്കുന്നില്ലെന്ന് ഹിസ്ബുള്ളയുടെ ഡെപ്യൂട്ടി ചീഫ് ഷെയ്ഖ് നെയിം കാസിം പറഞ്ഞു. ഒക്ടോബർ 7-ന് തുടങ്ങിയ ഇസ്രയേൽ ആക്രമണത്തിൽ 36,801 പേരാണ് ഇതുവരെ ഗാസയിൽ കൊല്ലപ്പെട്ടത്. 83,680 പേർക്ക് പരിക്കേറ്റു. കഴിഞ്ഞ 24 മണിക്കൂറിടെ 70 പലസ്തീനികൾ കൊല്ലപ്പെടുകയും 150 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തതായി പലസ്തീൻ ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. മധ്യഗാസയിലെ നുസ്രൈത്ത് മേഖലയിൽ ശനിയാഴ്ച ഇസ്രയേൽ നടത്തിയ ആക്രമണങ്ങളിൽ കൊല്ലപ്പെട്ടവരുടെ എണ്ണം 274 ഹമാസ് പറഞ്ഞു. 698 പേർക്ക് പരിക്കേറ്റു. 64 കുട്ടികളും 57 സ്ത്രീകളും കൊല്ലപ്പെട്ടവരിൽ ഉൾപ്പെടുന്നുമുണ്ട്. കൊല്ലപ്പെട്ടവരിൽ തങ്ങൾ ബന്ദികളാക്കിയ നിരവധി ഇസ്രയേലികളുണ്ടെന്നും ഹമാസ് ആരോപിച്ചു. News desk Keralakaumudi.